ഭാരതസ്ത്രീകൾ തൻ ഭാവശുദ്ധി അത്രയും ഭാവശുദ്ധിയുള്ളവരായിരുന്നു ഭാരത സ്ത്രീകൾ എന്നാണ് കവികളൊക്കെ പറഞ്ഞിരുന്നത് പക്ഷേ ശ്രദ്ധിക്കണേ ഈ വാചകം പത്തു വർഷം ഒരാളുടെ കൂടെ കിടക്ക പങ്കിട്ടിട്ട് പിറ്റേ ദിവസം കാലത്തെഴുന്നേറ്റ് ഇയാൾ എന്നെ ഇത്രയും വർഷം പീഡിപ്പിക്കുകയായിരുന്നു ഇത്രയും വർഷം എന്നെ ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറയുന്ന കാലമാണിത് അതാണ് നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അതാണ് പുതിയ കഥകളും അതാണ് നമ്മളോട് പറയുന്നത് ഞാൻ ബാലചന്ദ്ര മേനോന്റെ ഒരു ഇന്റർവ്യൂ നിങ്ങളെ കാണിക്കാൻ കാരണം ഇതൊന്നും ഇതൊന്നും പുതിയ സംഭവമല്ല ഇത് ആവർത്തിക്കുകയാണ് ഇത് ആവർത്തിക്കുകയാണ് കള്ളക്കഥകൾ ആവർത്തിക്കുകയാണ് രഞ്ജിത്തിനെതിരെ മേനോനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ഒരുപാട് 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 പുരുഷന്മാർക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ എത്രമാത്രം സത്യസന്ധതയുണ്ട് എന്ന് കോടതികൾ തീരുമാനിക്കും കോടതികൾ തീരുമാനിക്കും അല്ലെ ഭാരചന്ദ്രമേനോനെ വെറുതെ വിട്ടു രഞ്ജിത്തിനെ വെറുതെ വിട്ടു രാഹുൽ മങ്കൂട്ടത്തെ വെറുതെ വിടുന്നതുവരെ അല്ലെങ്കിൽ ശിക്ഷിക്കുന്നതുവരെ നാം കാത്തിരുന്നേ തീരൂ കാത്തിരുന്നേ തീരൂ അതല്ലാതെ ഇപ്പോൾ തന്നെ സൈക്കോപാത്താണ് പീഡന വീരനാണ് പിന്നെ എണ്ണീനി പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ വേണ്ട വേണ്ട ആയിട്ടില്ല ആയിട്ടില്ല വെയിറ്റ് കോടതി പറയും വരെ കോടതി പറയും വരെ മിണ്ടരുത് രാഹുൽ മങ്കുട്ടം സ്ത്രീ പീഡകൻ എന്ന് പറയരുത് സ്ത്രീ പീഡന പരാതികൾ എന്ന് പറയുന്നത് അതിൽ എത്രമാത്രം സത്യസന്ധതയുണ്ട് എന്ന് അന്വേഷിക്കേണ്ടത് പരമപ്രധാനമാണ് ഒരു സ്ത്രീ പരാതി പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം അതൊരു അതൊരു ജനുവീനായ അതൊരു സത്യസന്ധമായ പരാതി ആയിക്കൊള്ളണമെന്നില്ല രഞ്ജിത്തിന്റെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത് ആ അധ്യാപകന്റെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത് മറ്റൊന്ന് സംഭവിച്ചത് ഇതാ ബാലചന്ദ്രമേനോന്റെ കാര്യത്തിലായിരുന്നു അതിനെ കുറിച്ചാണ് ഞാൻ പറയാം ഉണ്ട് ഞാൻ പറയുന്നത് ഇവിടുത്തെ മാപ്രകളോടാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരോടാണ് രാഹുൽ മാങ്കുട്ടത്തിലെ അതല്ലെങ്കിൽ ആണുങ്ങളെ ഇത്തരത്തിലുള്ള പെണ്ണുങ്ങൾ ആരെങ്കിലും പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അതിന്റെ സത്യസ്ഥിതി ഒന്നും അന്വേഷിക്കാതെ ആണുങ്ങളെ കൊത്തിവലിച്ച് കീറുന്ന മാപ്രകൾ മനസ്സിലാക്കണം ബാലചന്ദ്രമേനോൻ പറയുകയാണ് കേട്ടോ ആണുങ്ങൾക്കും ആണുങ്ങൾക്കും മാനാഭിമാനമുണ്ട് ആണുങ്ങൾക്ക് അന്തസ്സുണ്ട് എന്നാണ് പറയുന്നത് ആണുങ്ങൾ കന്തസ്സുണ്ട് അത് മറന്നുപോകുന്നത് കേട്ടോ ഇവിടെ സ്ത്രീകൾക്ക് മാത്രമല്ല അന്തസ്സ് ഈ പറയുന്ന പരാതിക്കാരിയെ പിന്താങ്ങിക്കൊണ്ട് പരാതിക്കാരി പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യസന്ധമാണ് എന്ന് പറയുന്നവർ ഓർക്കണം അപ്പോൾ ആണുങ്ങളോ ആണുങ്ങൾ പറയുന്നത് മുഴുവൻ കള്ളത്തരമാണ് ആണുങ്ങൾ പറയുന്നത് മുഴുവൻ കള്ളത്തരമാണ് സ്ത്രീകൾ എല്ലാം സത്യമാണ് പക്ഷെ ആണുങ്ങൾ എല്ലാം കള്ളത്തരമാണ് എന്ന എന്ന ഒരു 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 കാഴ്ചപ്പാട് അത്യന്തം അപകടകരമാണ് കേട്ടോ അത് അത്യന്തം അപകടകരമാണ് രാഹുലീശ്വർ ജയിലിലാണ് കേട്ടോ രാഹുൽ ഈശ്വർ ജയിലിലാണ് എന്തിനു വേണ്ടി രാഹുൽ ഈശ്വർ കുറെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു അപ്പോൾ കോടതിയും ഇവിടുത്തെ ഇവിടുത്തെ പോലീസും ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ പറയുന്നത് രാഹുൽ ഈശ്വർ പറയുന്നത് കള്ളമാണ് രാഹുൽ ഈശ്വർ പറയുന്നത് കള്ളമാണ് പക്ഷെ പരാതിക്കാർ പറയുന്നത് പരാതിക്കാരി പറയുന്നത് സത്യമാണ് എന്ന് പറഞ്ഞാൽ സ്ത്രീ പറയുന്നത് സത്യം പുരുഷൻ പറയുന്നത് കളവ് ശരിയല്ല ശരിയല്ല എന്ന് നമ്മളോട് പറയുന്നത് പറയുന്നതാരാണ് ബാലചന്ദ്ര മേനോൻ എന്ന എക്കാലവും മലയാളികളുടെ പ്രിയങ്കരനായ സംവിധായകൻ പറയുകയാണ് ആണുങ്ങൾക്ക് അന്തസ്സുണ്ട് ഓരോ മാധ്യമ പ്രവർത്തകനും മനസ്സിലാക്കേണ്ടതാണ് ഇന്നല്ലെങ്കിൽ നാളെ ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലുള്ള കല്ലേറുകൾ കല്ലേറുകൾ കേട്ടോ കല്ലേറുകളല്ല ഇത് ഏറ്റവും വലിയ ഏറ്റവും വലിയ എന്താ പറയാ ബോംബുകളാണ് അല്ലെ ബോംബുകളാണ് നിങ്ങൾക്ക് നേരെയും ഇത്തരത്തിലുള്ള കൈബോംബുകൾ അറിയപ്പെടാം അതുകൊണ്ട് അതുകൊണ്ട് ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്നാണ് ബാലചന്ദ്ര കുടുംബം കുടുംബമുണ്ട് കേട്ടോ ഈ സ്ത്രീകൾക്ക് മാത്രമല്ല സ്ത്രീകൾക്ക് മാത്രമല്ല മാനാഭിമാനം പുരുഷന്മാർക്കും മാനാഭിമാനം ഉണ്ട് എന്ന് മറന്നു പോകരുത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വെട്ടയാടുന്നവർ ഓർമ്മിക്കണം രാഹുൽ മാങ്കൂട്ടത്തിനും ഒരു കുടുംബമുണ്ട് ഉണ്ട് കേട്ടോ ഒരമ്മയുണ്ട് ആ അമ്മയുടെ ആ അമ്മയുടെ നെഞ്ചിടിപ്പ് ആ അമ്മയുടെ നെഞ്ചിന്റെ പൊള്ളൽ നിങ്ങൾ നിങ്ങൾ അറിയണം കേട്ടോ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് രാഹുൽ മാങ്കൂട്ടം ഒരു തെറ്റും ചെയ്യാത്ത ആള് എന്നൊന്നും എന്ന രീതിയിലൊന്നുമല്ല അതൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മളല്ല നമ്മളെ അല്ല അതൊന്നും തീരുമാനിക്കേണ്ടത് അത് തീരുമാനിക്കട്ടെ കോടതിയാണ് കോടതി തീരുമാനിക്കട്ടെ കോടതി രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനാണ് പറയട്ടെ അപ്പോൾ നമുക്ക് നേരെ വിരൽ ചൂണ്ടാം അയാൾ സ്ത്രീ അതല്ലാതെ അതല്ലാതെ ഏതോ ഒരു പെൺകുട്ടി ഏതോ ഒരു സ്ത്രീ വന്ന് പറയുകയാണ് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഇയാൾ സൈക്കോപ്പാത്താണ് ഇയാൾ സൈക്കോപ്പാത്താണ് ഇയാൾ പീഡന വീരനാണ് എന്നൊക്കെ പറയാൻ എന്നൊക്കെ പറയാൻ അത് ശരിയല്ല കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം മുമ്പ് കേരള കൗമുദിയിലെ ബാലചന്ദ്ര മേനോന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ എത്ര പേര് അത് കണ്ടു എത്ര പേര് അത് വായിച്ചു എന്ന് എനിക്കറിയില്ല കേരളകൗമുദിയുടെ എഡിറ്റോറിയൽ പേജിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലേഖനമായിരുന്നു അരപ്പേജുള്ള ലേഖനം കോവളം സതീഷ് കുമാർ കോവളം സതീഷ് കുമാർ എന്ന് പറയുന്നത് കേരള കൗമുദിയിലെ ഏറ്റവും ഇടുക്കനായ ഒരു റിപ്പോർട്ടറാണ് വളം സതീഷ് കുമാറിന്റെ പ്രത്യേകിച്ചും സിനിമാ താരങ്ങൾക്കായിട്ട് വളരെ അടുത്ത് ബന്ധം പുലർത്തുന്ന അവരുമൊക്കെയായി നല്ല പരിചയമുള്ള കോവളം സതീഷ് കുമാർ തയ്യാറാക്കിയ ഒരു ഇന്റർവ്യൂ ആണ് കേട്ടോ സിനിമയിൽ അമ്പത് എന്ന് പറഞ്ഞാൽ സിനിമയില് മേനോൻ അമ്പത് വർഷങ്ങൾ പിന്നിടുകയാണ് ഏപ്രിൽ പതിനെട്ട് എന്ന സിനിമ എക്കാലത്തെയും മികച്ച അഞ്ച് കുടുംബ ചിത്രങ്ങളിൽ ഒന്നാണ് പക്ഷേ നമ്മൾ അത് പറഞ്ഞതുകൊണ്ടായില്ലല്ലോ എന്റെ അമ്പത് വർഷത്തെ സിനിമാ ജീവിതത്തിനിടയിൽ എനിക്ക് ക്രൂരമായ അനുഭവങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട് അതിന് അത് ഞാൻ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും ഈ രീതിയിലാണ് ഈ ഇന്റർവ്യൂ പുരോഗമിക്കുന്നത് കേട്ടോ അപ്പൊ ബാലചന്ദ്രമേനോൻ എന്ന് കേൾക്കുമ്പോൾ ഒരു കാലത്ത് ഒരു കാലത്ത് ബാലചന്ദ്രമേനോന്റെ സിനിമകൾ എന്ന് പറഞ്ഞാൽ കുടുംബ പ്രേക്ഷകരുടെ കുടുംബ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന സിനിമകളായിരുന്നു കേട്ടോ അതായത് ബാലചന്ദ്രമേനോന്റെ സിനിമ എന്ന് പറഞ്ഞാൽ എന്തായാലും കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ചേരുവകളൊക്കെ അതിൽ ഉണ്ടാവും കേട്ടോ ഏപ്രിൽ പതിനെട്ട് എന്ന് പറയുന്ന സിനിമയുണ്ടല്ലോ ശോഭയുടെ ശോഭയല്ല ശോഭന ശോഭനയുടെ എന്താ പറയാ ഏറ്റവും ശോഭനയുടെ കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമ തന്നെയാണ് ഏപ്രിൽ പതിനെട്ട് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ശോഭനയുടെ ആദ്യത്തെ ആദ്യത്തെ സിനിമയാണ് എന്നാണ് തോന്നുന്നത് അതിലെ അതിലെ അല്ലെങ്കിൽ ആ സിനിമ ആ സിനിമ അക്കാലത്തൊക്കെ സിനിമകൾ ഇങ്ങനെ നൂറ് ദിവസം ഇരുനൂറ് ദിവസമൊക്കെ ഇങ്ങനെ ഓടാറുണ്ടല്ലോ ആ അങ്ങനെ ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ ഓടിയ ഒരു സിനിമയായിരുന്നു ഏപ്രിൽ പതിനെട്ട് എന്ന് പറയുന്നത് ഞാൻ സിനിമക്കാർ പറയാനല്ല ഈ വീഡിയോ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ കാര്യത്തിലേക്ക് കടക്കുകയാണ് ഏതായാലും കോവളം സതീഷ് കുമാർ ബാലചന്ദ്രമേനോനെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അതിന്റെ അതിന്റെ തുടക്കം എന്ന രീതിയിൽ ബാലചന്ദ്രമേനോൻ പറയുന്ന ഈ വാചകമുണ്ടല്ലോ അതായത് എനിക്ക് ക്രൂരമായ അനുഭവങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട് ബാലചന്ദ്രമേനോന് സിനിമാ രംഗത്ത് ക്രൂരമായ അനുഭവങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട് ഒന്ന് അദ്ദേഹത്തിന്റെ സിനിമകളെ വേണ്ട വിധം ചർച്ച ചെയ്തില്ല എന്നുള്ളത് അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ളതൊക്കെയാണ് പറയുന്നത് പക്ഷേ ആ കൂട്ടത്തിൽ ബാലചന്ദ്രമേനോൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് കേട്ടോ നിങ്ങൾക്കൊക്കെ അറിയാലോ ഈ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അല്ലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം അതായത് സിനിമക്കുള്ളിലെ സിനിമക്കുള്ളിലെ സ്ത്രീപീഡന പരാതികളൊക്കെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ നിയമിച്ച ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നതോടെ അല്ലെങ്കിൽ അതിനുശേഷം ഹേമക്കെ പറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ച കാര്യങ്ങളല്ല ഏട്ടോ പറയുന്നത് അതിനെ തുടർന്ന് ഒരുപാട് സ്ത്രീകൾ ഒരുപാട് സ്ത്രീകൾ ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ഒന്നും അല്ല ഒരുപാട് സ്ത്രീകൾ സിനിമാ രംഗത്തെ പ്രമുഖർക്കെതിരെ ചില്ലറ ചീള് നടന്മാർക്കോ നടിമാർക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ടെക്നീഷ്യൻസിനോ ഒന്നും എതിരെ അല്ലോ നമ്പർ വൺ സംവിധായകർക്കെതിരെ നമ്പർ വൺ താരങ്ങൾക്കെതിരെ ഒരുപാട് സ്ത്രീകൾ രംഗത്ത് വരികയുണ്ടായി നമുക്കറിയാം സിദ്ദിക്കിനെതിരെ അല്ലെ സിദ്ദിക്കിനെതിരെ പിള്ള രാജുവിനെതിരെ അങ്ങനെ എണ്ണി എണി പറയുകയാണെങ്കിൽ ഏറ്റവും ഏറ്റവും പ്രശസ്തരായ സിനിമാ താരങ്ങൾക്ക് നേരെ അവര് ഒരുപാട് മീട്ടു ആരോപണങ്ങൾ ഉന്നയിച്ചു പീഡന ആരോപണങ്ങൾ ഉന്നയിച്ചു ജയസൂര്യക്കെതിരെ ജയസൂര്യക്കെതിരെ എണ്ണി പറയൽ മറന്നുപോയി കുറെ ആൾക്കാരുടെ പേര് ഒരുപാട് ഒരുപാട് താരങ്ങൾക്കെതിരെ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു കേട്ടോ അതിൽ നമ്മളെ ഞെട്ടിപ്പിച്ച ചില പേരുകൾ ഉണ്ടായിരുന്നു അതിൽ ഒന്ന് ഒന്ന് രഞ്ജിത്തിൻ്റെതായിരുന്നു രഞ്ജിത്ത് എന്ന് പറയുന്നത് എക്കാലത്തെയും മലയാള സിനിമയുടെ അതിശക്തനായ തിരക്കഥാകൃത്തും അതിശക്തനായ തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്നു രഞ്ജിത്ത് അല്ലെ രഞ്ജിത്തിന്റെ സിനിമകളൊക്കെ രഞ്ജിത്തിന്റെ സിനിമകളൊക്കെ നമ്മൾ വീണ്ടും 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 കണ്ട് ത്രില്ലടിക്കുന്നൊരു കാലമാണ് അല്ലെ രാവണപ്രഭുവും അതിന്റെ മുമ്പെയുള്ള ആ സിനിമകളിൽ അല്ലെങ്കിൽ പേരെടുത്ത് പറയുന്നില്ല രഞ്ജിത്തിന്റെ എല്ലാ സിനിമകളും അത്രമാത്രം ജനപ്രിയ സിനിമകളായിരുന്നു മോഹൻലാലിനെ ഒക്കെ മീശ മീശപിരിപ്പിച്ചുകൊണ്ട് മുണ്ടും മടിക്കുത്തുത്തിക്കൊണ്ട് ആ രീതിയിലുള്ള ഒരു മോഹൻലാലിന്റെ രംഗത്ത് ഇറക്കിയ മോഹൻലാലിന്റെ നിരവധി നിരവധിയായ മോഹൻലാലിനെ താരപദവിയിൽ നിന്ന് താരപദവിയിലേക്ക് കുതിച്ചു വർത്തിയ സിനിമകൾ എന്ന് പറയുന്നത് രഞ്ജിത്തിന്റെ സിനിമകളായിരുന്നു കേട്ടോ അങ്ങനെ ആ രഞ്ജിത്തിനെ രഞ്ജിത്തിന് ഞാൻ ഇഷ്ടപ്പെടുന്ന രഞ്ജിത്തിന്റെ എഴുത്തിലൂടെയാണ് കേട്ടോ രഞ്ജിത്തിന്റെ തിരക്കഥകൾ എന്ന് പറഞ്ഞാൽ എം ടി വാസ്തേവെന്നാർക്ക് ശേഷം എം ടിക്ക് ശേഷം ആ ആ ഒരു റേഞ്ചുള്ള ചലച്ചിത്രകാരന്മാരിൽ ഏറ്റവും അഗ്രഗണ്യം തന്നെയാണ് രഞ്ജിത്ത് കേട്ടോ ആ രഞ്ജിത്തിനെതിരെ മീട്ടു ആരോപണം ഉണ്ടായി രഞ്ജിത്ത് അതുകൊണ്ട് തന്നെ രഞ്ജിത്ത് ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറിയുന്നു ഇപ്പോഴും ഇപ്പോഴും രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു അദ്ദേഹത്തിന് ചലച്ചിത്ര അക്കാദമി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു അതിനുശേഷമാണ് പ്രേംകുമാർ ആ സ്ഥാനത്തേക്ക് കയറി വരുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇവിടുത്തെ ഒരു നടി ഇവിടത്തെ അല്ല ഒരു ബംഗാളി നടി ബംഗാളി നടിയാണ് കേട്ടോ ബംഗാളി നടി നടിയാണ് ഒരു സ്ത്രീ പീഡന ആരോപണം ഉന്നയിച്ചത് ആ നടിയെ ആ നടി എന്താ പറയാ ഇയാളുടെ രഞ്ജിത്തിന്റെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നു അപ്പോൾ ചില ചർച്ചകൾക്ക് വേണ്ടി മുറിക്കുള്ളിലേക്ക് ക്ഷണിച്ചു വള പിടിച്ചു നോക്കി കൈ പിടിച്ചു നോക്കി മുടി പിടിച്ചു നോക്കി എന്നൊക്കെയാണ് പറയുന്നത് അതിനങ്ങേപ്പുറം അതിനങ്ങേപ്പുറം കാര്യങ്ങളൊന്നും ആ നടി പറഞ്ഞിരുന്നില്ല കേട്ടോ ഈ നടിയുടെ ഈ നടിയുടെ വള പിടിച്ചു നോക്കി കൈ പിടിച്ചു നോക്കി മുടി പിടിച്ചു നോക്കി എന്നൊക്കെയാണ് നടി പറഞ്ഞത് അതോടുകൂടി അതോടുകൂടി രഞ്ജിത്തിനെതിരെ കെ എസ് ആർ ായി രഞ്ജിത്തിനെ അറസ്റ്റ് ചെയ്തു ആ രഞ്ജിത്തിനെ അറസ്റ്റ് ചെയ്തു രഞ്ജിത്തിനെ അറസ്റ്റ് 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 ചെയ്തു ചെയ്തു നിരവധി നടന്മാരെ ചെയ്തിരുന്നല്ലോ അങ്ങനെ രഞ്ജിത്തിനെയും രഞ്ജിത്തിന്റെ പേരിലുള്ള കേസായി അങ്ങനെ രഞ്ജിത്ത് ആ സിനിമാ രംഗത്ത് അതുവരെ സംവിധായകൻ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു കേട്ടോ നിങ്ങളിൽ എത്ര പേർ അറിഞ്ഞിട്ടുണ്ട് രഞ്ജിത്തിനെതിരായ കേസ് കോടതി തള്ളി കോടതി അതിൽ ഒരു സത്യവും ഇല്ല ഒരു കഴമ്പുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി അത് തോട്ടിലെറിഞ്ഞു ആ വാർത്ത മലയാള പത്രങ്ങളിലൊക്കെ വന്നിരുന്നു ചെറുതായിട്ടോ ചെറുതായിട്ടുള്ളിലെ പേജിലാണ് വന്നത് പലർക്കും പലർക്കും ആ കഥ ഇപ്പോഴും അറിയില്ല കേട്ടോ രഞ്ജിത്തിനെതിരെ സ്ത്രീ പീഡനം രഞ്ജിത്തിനെതിരെ ഒരു സ്ത്രീ സ്ത്രീ പീഡന പരാതി കൊടുത്തു അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു യുവാവും ഒരു യുവാവും പീഡന പരാതി കൊടുത്തിരുന്നു കേട്ടോ കോഴിക്കോട്ടുകാരനായ കോഴിക്കോട്ടുകാരൻ തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു അത്തരത്തിൽപ്പെട്ട ഒരു യുവാവ് തന്നെ രഞ്ജിത്ത് മുറിക്കുള്ളിലേക്ക് ക്ഷണിച്ചു തന്റെ തന്നെ വിവസ്ത്രനാക്കി തന്റെ നഗ്ന ഫോട്ടോ എടുത്തു എന്നിട്ട് രഞ്ജിത്ത് രഞ്ജിത്തിന്റെ കാമുകിയായ മറ്റൊരു സിനിമ നടക്ക് അയച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞു അതൊക്കെ നമ്മുടെ ഈ ചാനലുകൾ ഇങ്ങനെ ആഘോഷിച്ചിരുന്നു കേട്ടോ ചാനലുകൾ ആഘോഷിച്ചിരുന്നു ഏതായാലും ഞാൻ കടക്കുന്നില്ല ഏതായാലും രഞ്ജിത്തിനെതിരെ അതിലും കേസ് കേസ് അതിലും കേസെടുത്തിരുന്നു അപ്പൊ രഞ്ജിത്തിനെതിരെ ഒരു സ്ത്രീ കൊടുത്ത പരാതി രഞ്ജിത്തിനടുത്ത് രഞ്ജിത്തിനെതിരെ ഒരു ഒരു ആണവിത്തൻ കൊടുത്ത ഒരു പരാതി അത്തരത്തിൽപ്പെട്ട രഞ്ജിത്ത് ആ രീതിയിൽപ്പെട്ട ഒരു സ്ത്രീ പീഠകൻ എന്ന് മുദ്രകുത്തിക്കൊണ്ടുള്ള വാർത്ത കൊടുത്തിരുന്നു പക്ഷേ കോടതി ആ കേസ് തള്ളി ആ കേസ് തള്ളി കുറ്റവിമുക്തനാക്കി എന്ന് പറഞ്ഞാൽ ഒരു തെളിവുമില്ല ഒരടിസ്ഥാനവും ഇല്ല ഇത്രയും കാലങ്ങൾ വർഷങ്ങൾക്ക് അപ്പുറമായിരുന്നു കേട്ടോ വർഷങ്ങൾക്കപ്പുറമായിരുന്നു വർഷങ്ങൾക്കപ്പുറമുള്ള ഒരു സംഭവം ഇതിൽ ഒരു കാമ്പുമില്ല ഒരു കഴമ്പുമില്ല എന്നുള്ള രീതിയിൽ എടുത്ത് തെറിഞ്ഞുകൂട്ടരെ പക്ഷേ ആ വാർത്ത പത്രങ്ങളൊന്നും ആഘോഷിച്ചില്ല കാരണം ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്ന ഇതാണ് അതായത് ഒരു നടനെതിരെ അല്ലെങ്കിൽ ഇത്തരത്തിൽപ്പെട്ട സെലിബ്രിറ്റി ആയ ഒരാൾക്കെതിരെ അയാൾ ഒരു പൊളിറ്റീഷ്യൻ ആവട്ടെ അയാൾക്കെതിരെ ഇത്തരം ഒരു സ്ത്രീ പീഡന പരാതി വരുമ്പോൾ പൊതുസമൂഹം ആകെ അയാളെ കുത്തിക്കേറുകയാണ് കീറുകയാണ് കഴുകൻ കണ്ണുകളോടെ കഴുകൻ കൊക്കുകളോടെ അയാളെ കീറുകയാണ് നമ്മുടെ ചാനലുകൾ നമ്മുടെ പത്രങ്ങൾ നമ്മുടെ പൊതുസമൂഹം എല്ലാം അതാണ് അതാണിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ കാണുന്നത് കേട്ടോ അതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും കാണുന്നത് പക്ഷേ എന്നെങ്കിലും കോടതി ഇവരെ വെറുതെ വിട്ടാൽ നമുക്കൊക്കെ അറിയാലോ ഒരു കോളേജ് അധ്യാപകന്റെ ഒരു കഥ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പത്രത്തിൽ വന്നിരുന്നു കേട്ടോ പത്രം തിട്ടയിലാണ് എന്നാണ് എന്റെ ഓർമ്മ ഒരു അധ്യാപകൻ ആ അധ്യാപകൻ കോപ്പി അടി പിടിച്ച കോപ്പി ഏതാനും പെൺകുട്ടികളെ പിടിച്ച പ്പോൾ ആ പെൺകുട്ടികൾ സഖാത്തികളായിരുന്നു എസ് എഫ് ഐ നേതാക്കന്മാരായിരുന്നു അത്ര പെൺകുട്ടികൾ അവര് ഈ അധ്യാപകനെതിരെ സ്ത്രീ പീഡന ഞങ്ങളെ പീഡിപ്പിച്ചു ഞങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു ഈ അധ്യാപകനെതിരെ പരാതി കൊടുത്തു അങ്ങനെ അധ്യാപകനെ കോടതി കോടതി ശിക്ഷിച്ചു കോടതി ശിക്ഷിച്ചു അധ്യാപകൻ എത്രയോ വർഷം പത്തോ പന്ത്രണ്ടോ വർഷം ജയിലിൽ കിടന്നിട്ടാണ് അധ്യാപകൻ അവസാനം അവസാനമാണ് കോടതി പറയുന്നത് ഈ അധ്യാപകൻ നിരപരാധിയായിരുന്നു ഈ അധ്യാപകൻ നിരപരാധിയായിരുന്നു കോപ്പി അടി പിടിച്ചതിനുള്ള ദേഷ്യം കൊണ്ടാണ് ഈ പെൺകുട്ടികൾ അധ്യാപകനെതിരെ പീഡന പരാതി കൊടുത്തത് എന്നാണ് പറഞ്ഞത് അപ്പോൾ ഞാൻ നമ്മുടെ നാട്ടിലുള്ള സ്ത്രീ പീഡന അതിൽ എത്രമാത്രം സത്യസന്ധതയുണ്ട് എന്ന് അന്വേഷിക്കേണ്ടത് പരമപ്രധാനമാണ് ഒരു സ്ത്രീ പരാതി പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം അതൊരു അതൊരു ജെനുവിനായ അതൊരു സത്യസന്ധമായ പരാതി ആയിക്കൊള്ളണം എന്നില്ല രഞ്ജിത്തിന്റെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത് ആ അധ്യാപകന്റെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത് മറ്റൊന്ന് സംഭവിച്ചത് ഇതാ ബാലചന്ദ്രമേനോന്റെ കാര്യത്തിലായിരുന്നു അതിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത് ബാലചന്ദ്രമേനോനെതിരെ പരാതിപ്പെട്ടിരുന്നു ഒരു നടി അല്ലെ ഒരു നടി ബാലചന്ദ്രമേനോനെതിരെ മേനാനെതിരെ മാത്രമല്ല ജയസൂര്യ ഉൾപ്പെടെയുള്ള മറ്റ് ഒരുപാട് ഒരുപാട് നടന്മാർക്കെതിരെ ഈ ഈ അഭിനേത്രി ഈ നടി പരാതിപ്പെടുകയുണ്ടായി അതുകൊണ്ട് തന്നെ ബാലചന്ദ്രമേനോനെതിരെ കേസെടുക്കുകയുണ്ടായി ആ നടി വിവരിച്ച കഥകളൊക്കെ ഇപ്പോഴും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കിടക്കുന്ന കൂടെ കേട്ടോ എങ്ങനെയൊക്കെയാണ് ബാലചന്ദ്രമേനോൻ തന്റെ മുറിയിലേക്ക് ക്ഷണിച്ചത് മുറിയിലേക്ക് ക്ഷണിച്ചപ്പോൾ ബാലചന്ദ്രമേനോന്റെ കിട്ടക്കൈൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്തൊക്കെ എന്തൊക്കെ ലീലാ വിാസങ്ങളാണ് അവിടെ നടത്തിയത് എന്നോടും പങ്കുചേരാൻ പറഞ്ഞു ഞാൻ പങ്കുചേർന്നില്ല ഞാൻ ഓടി രക്ഷപ്പെട്ടു ബാലചന്ദ്രമേനോൻ പിന്നാരെ ഓടി എന്നൊക്കെ പറഞ്ഞ് സിനിമാ കഥകളെ വലിയ ാണ് വിവരണങ്ങളാണ് ആ നടി നൽകിയിരുന്നത് അതൊക്കെ അതൊക്കെ നമ്മുടെ പത്രങ്ങളും ചാനലുകളൊക്കെ ആഘോഷിച്ചു ആഘോഷിച്ചു അവസാനം രഞ്ജിത്തിനെതിരെ പരാതി തള്ളിയ പോലെ രഞ്ജിത്തിനെതിരായ കേസ് തള്ളിയ പോലെ ബാലചന്ദ്രമേനോനെതിരായ കേസും തള്ളി ആ യുവതി ആ നടിയുടെ ആ നടിയുടെ പരാതി ജന്യൂൻ പരാതിയല്ല അതൊരു കള്ള പരാതിയായിരുന്നു എന്ന് കോടതിക്ക് ബോധ്യമായി കോടതി അത് തള്ളിക്കളഞ്ഞു കേട്ടോ അത് ഈ കോളം സതീഷ് കുമാർ ബാലചന്ദ്രമേനോനുമായി സംസാരിക്കുമ്പോൾ ആ ചോദ്യവും മറുപടിയും ഏറെ പ്രസക്തമാണ് അത് അതേപോലെ തന്നെ നിങ്ങൾ കേൾക്കേണ്ടതാണ് അത് ഇങ്ങനെയാണ് കേട്ടോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഭാഗികമായി പുറത്തു വന്ന ശേഷം ഒരു നടി താങ്കൾക്കെതിരെയും ആരോപണം ഉന്നയിക്കുകയും അത് കോടതി തള്ളുകയും ചെയ്തു ഈ ആരോപണം മാനസികമായി തളർത്തിയിരുന്നോ എന്നാണ് കോവളം സതീഷ് കുമാറിന്റെ ചോദ്യം സതീഷെ ആ ചോദ്യം ശരിയായില്ല കേട്ടോ മാനസികമായി തളർത്തിയെന്ന് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ ഇല്ലാത്ത ഒരു സ്ത്രീ പീഡനത്തിന്റെ പേരിൽ ഒരു സെലിബ്രിറ്റി ആയ ഒരാളെ ഒരാളെ അറസ്റ്റ് ചെയ്യുക അയാളെ എന്താ പറയാ തടങ്കലിലിടുക ജയിലിലിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായി തളർത്തി എന്ന് തളർത്തിയോ എന്ന് ചോദിക്കാനില്ല ഈ ഈ നടനെ അല്ലെങ്കിൽ ഈ സംവിധായകനെ മാത്രമല്ല അയാളുടെ കുടുംബത്തെ

അത് ശരിയല്ല അല്ലെങ്കിൽ ആ അതിനനുസരിച്ചുള്ള നമുക്ക് നമുക്ക് വിശ്വാസ്യത തോന്നുന്ന എന്താ പറയാ ചില തെളിവുകൾ നമുക്ക് മുന്നിൽ വരണം ഏറ്റവും കോടതി ഓരോ മനുഷ്യനും ഇവിടെ കോടതിയാണ് ഓരോ മനുഷ്യനും അറിയാം എന്തൊക്കെയാണ് തെളിവുകൾ പുറത്തു വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾക്കൊരു വിവേചന ബുദ്ധി ഉണ്ട് കേട്ടോ പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്ന പുറത്തു വന്ന തെളിവുകൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ അത് കേൾക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ അത് കാണുമ്പോൾ നമുക്കറിയാം ഇതിൽ വിശേഷിച്ച് വലിയ പീഡന സംഭവങ്ങളൊന്നും ഇല്ല എന്ന് നമുക്കറിയാം ഏതായാലും ഞാൻ ആ വിഷയത്തിലേക്ക് അല്ല കടക്കുന്നത് ഇത് സംബന്ധിച്ച് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ഞാൻ തീഷിന്റെ ഈ വിഷയത്തിൽ അതായത് സതീഷിന്റെ ഈ ചോദ്യമുണ്ടല്ലോ അത് മാനസികമായി തങ്ങളെ തളർത്തിയോ എന്നുള്ളതിന് ബാലചന്ദ്രമേനോൻ പറയുന്ന മറുപടിയാണ് ആണുങ്ങൾക്ക് അന്തസ് ഉണ്ട് അതാണ് ബാലചന്ദ്രമേനോന്റെ ആദ്യത്തെ വാചകം ആണുങ്ങൾക്കും അന്തസ്സുണ്ട് ഞാൻ പറയുന്നത് ഇവിടുത്തെ മാപ്രകളോടാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരോടാണ് രാഹുൽ മാങ്കുട്ടത്തിലെ അതല്ലെങ്കിൽ ആണുങ്ങളെ ഇത്തരത്തിലുള്ള പെണ്ണുങ്ങൾ ആരെങ്കിലും പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അതിന്റെ സത്യസ്ഥിതി ഒന്നും അന്വേഷിക്കാതെ ആണുങ്ങളെ കുത്തിവലിച്ച് കീറുന്ന മാപ്രകൾ മനസ്സിലാക്കണം ബാലചന്ദ്രവേനൻ പറയുകയാണ് കേട്ടോ ആണുങ്ങൾക്കും ആണുങ്ങൾക്കും മാനാഭിമാനമുണ്ട് ആണുങ്ങൾക്ക് ഉണ്ട് എന്നാണ് പറയുന്നത് ആണുങ്ങൾ ഉണ്ട് അത് മറന്നു മറന്നുപോയത് കേട്ടോ ഇവിടെ സ്ത്രീകൾക്ക് മാത്രമല്ല അന്തസ് ഈ പറയുന്ന പരാതിക്കാരിയെ പിന്താങ്ങിക്കൊണ്ട് പരാതിക്കാരി പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യസന്ധമാണ് എന്ന് പറയുന്നവർ ഓർക്കണം അപ്പോൾ ആണുങ്ങളോ ആണുങ്ങൾ പറയുന്നത് മുഴുവൻ കള്ളത്തരമാണോ ആണുങ്ങൾ പറയുന്നത് മുഴുവൻ കള്ളത്തരമാണോ സ്ത്രീകൾ എല്ലാം സത്യമാണ് പക്ഷെ ആണുങ്ങൾ എല്ലാം കള്ളത്തരമാണ് എന്ന എന്ന ഒരു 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 കാഴ്ചപ്പാട് അത് അത്യന്തം അപകടകരമാണ് കേട്ടോ അത് അത്യന്തം അപകടകരമാണ് രാഹുലീശ്വർ ജയിലിലാണ് കേട്ടോ രാഹുൽ ഈശ്വർ ജയിലിലാണ് എന്തിനു വേണ്ടി രാഹുൽ ഈശ്വർ കുറെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു അപ്പോൾ കോടതിയും ഇവിടുത്തെ ഇവിടുത്തെ പോലീസും ഇവിടുത്തെ മാധ്യമങ്ങളും ഒക്കെ പറയുന്നത് രാഹുൽ ഈശ്വർ പറയുന്നത് കള്ളമാണ് രാഹുൽ ഈശ്വർ പറയുന്നത് കള്ളമാണ് പക്ഷെ പരാതിക്കാരി പറയുന്നത് പരാതിക്കാരി പറയുന്നത് സത്യമാണ് എന്ന് പറഞ്ഞാൽ സ്ത്രീ പറയുന്നത് സത്യം പുരുഷൻ പറയുന്നത് കളവ് ശരിയല്ല ശരിയല്ല എന്ന് നമ്മളോട് പറയുന്ന ആരാണ് ബാലചന്ദ്ര മേനോൻ എന്ന എക്കാലവും മലയാളികളുടെ പ്രിയങ്കരനായ സംവിധായകൻ പറയുകയാണ് ആണുങ്ങൾക്ക് അന്തസ്സുണ്ട് ഓരോ മാധ്യമ പ്രവർത്തകനും മനസ്സിലാക്കേണ്ടതാണ് ഇന്നല്ലെങ്കിൽ നാളെ ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലുള്ള കല്ലേറുകൾ കല്ലേറുകൾ കേട്ടോ കല്ലേറുകൾ ഇത് ഏറ്റവും വലിയ ഏറ്റവും വലിയ എന്താ പറയാ ബോംബുകളാണ് അല്ലെ ബോംബുകളാണ് നിങ്ങൾക്ക് നേരെയും ഇത്തരത്തിലുള്ള കൈബോംബുകൾ അറിയപ്പെടാം അതുകൊണ്ട് അതുകൊണ്ട് ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്നാണ് ബാലചന്ദ്ര മേനോൻ പറയുന്നത് ആണുങ്ങൾക്ക് അന്തസ്സുണ്ട് എന്നാണ് കേസ് പരിഗണിച്ച ജഡ്ജി പറഞ്ഞത് ഇത് ബാലചന്ദ്രമേനോൻ പറഞ്ഞതല്ല ഇതാണ് ബാലചന്ദ്ര മേനോന്റെ കേസ് പരിഗണിച്ച ജഡ്ജി പറഞ്ഞത് അത്രേ അപ്പോൾ ഇവിടുത്തെ നീതിപീഠം നീതിപീഠത്തിന് കാര്യങ്ങൾ അറിയാം നീതിപീഠത്തിന് കാര്യങ്ങൾ അറിയാം അവർക്ക് ബോധ്യമുണ്ട് കാര്യങ്ങൾ അതുകൊണ്ട് അവർ പറയുകയാണ് ആണുങ്ങൾക്കും അന്തസ്സുണ്ട് ബാലചന്ദ്രമേനോന്റെ കേസ് തള്ളിക്കൊണ്ട് കോടതി പറഞ്ഞത് ആണുങ്ങൾക്കും അന്തസ്സുണ്ട് എന്നുള്ളതാണ് എന്നാണ് കേസ് പരിഗണിച്ച ജഡ്ജി പറഞ്ഞത് അത് തന്നെ എന്ത് സംഭവിച്ചു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ആരോപണത്തെ മ്ലേച്ഛത എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും ഈ ആരോപണത്തെ മ്ലേച്ഛത എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും മാനസികമായി തളർത്തി തളർത്തിയൊന്നുമില്ല എന്നാണ് പറയുന്നത് പറയുന്നവരെ പറയുന്നത് കേട്ടോ തന്നെ അത് മാനസികമായി തളർത്തിയൊന്നുമില്ല എനിക്ക് എൻ്റെ ജീവിതത്തെ കുറിച്ച് അറിയാം ജീവിതത്തിൽ ഇതുവരെ ഒരു പെറ്റി കേസിൽ പോലും പ്രതിയായിട്ടില്ല ഞാനൊരു കോടതിയിൽ കയറിയിട്ടേയില്ല ആരോ ഒരാൾ ഏതാണ്ട് പറഞ്ഞു എന്ന് വെച്ച് ഞാൻ എന്താ മണ്ടൻ എനിക്ക് വേണ്ടി എന്റെ സിനിമകൾ സംസാരിക്കും അത് തന്നെയാണ് ഞാൻ അല്ലാതെ ഒരു ബ്ലൂ ഫിലിം കഥകൾ എന്നെ കുറിച്ച് ഉണ്ടാക്കിയാൽ ആരും വിശ്വസിക്കില്ല ഇതൊക്കെ കേൾക്കാൻ ആളുണ്ടാകും ലോക സ്വഭാവമാണിത് കാരണം ഇതൊക്കെ കേൾക്കാൻ ഇതൊക്കെ കേൾക്കാൻ ആസ്വദിക്കാനൊക്കെ ഉണ്ടാകും അതുകൊണ്ടാണ് ഈ ചാനലുകളൊക്കെ ഇങ്ങനെ ഇട്ട് അലക്കുന്നത് ഈ ഈ ഇല്ലാത്ത ഈ എന്താ പറയാ ഈ പെണ്ണു പെണ്ണുകേസൊക്കെ ആ ഇതൊക്കെ കേൾക്കാൻ ആളുകൾ ഉണ്ടാവും ലോക സ്വഭാവമാണോ അത് ഇതൊക്കെ കേട്ടപ്പോൾ ഫലിതമായിട്ടാണ് എനിക്ക് തോന്നിയത് ഇതൊക്കെ കേട്ടപ്പോൾ ബാലചന്ദ്രമേനോന് തോന്നിയത് തനിക്കെതിരെ ഉണ്ടായ പീഡന ആരോപണം ഉണ്ടായപ്പോൾ ബാലചന്ദ്ര മേനോന് തോന്നിയത് തമാശ തമാശയാണെന്നാണ് പറയുന്നത് ാണ് ബാലോട്ടെ ഉണ്ടെന്ന് അറിയില്ല ഒരു പക്ഷേ ബാലചന്ദ്രമേനോൻ പറയുകയായിരിക്കും എനിക്ക് തമാശ പക്ഷേ അത് കേൾക്കുമ്പോൾ ഏത് ബാലചന്ദ്രമേനോൻ ആയാലും പൊതുസമൂഹത്തിൽ തനിക്കെതിരെ ഇതൊരു സ്ത്രീ വന്ന് പീഡനാരോപണം ഉന്നയിക്കുമ്പോൾ അത്രമാത്രം തമാശയോടെ ഒന്നും അത് കേട്ടു നിൽക്കാൻ ആവില്ല കേട്ടോ കാരണം തകർന്നു പോകും ഏതൊരു മനുഷ്യനും തകർന്നു പോകും അത് കേൾക്കണം സ്വയം കേൾക്കുമ്പോഴേ അതിന്റെ അതിന്റെ ചൂടറിയും കേട്ടോ അതാണ് ഞാൻ പറയുന്നത് ഇവിടത്തെ ഓരോ ആണും ഇവിടത്തെ ഓരോ ആണും കരുതിയിരിക്കണം എപ്പോഴാണ് നിങ്ങൾക്കെതിരെ ഏതെങ്കിലും ഒരു സ്ത്രീ കൈ ചൂണ്ടുക എന്നുള്ളത് പറയാൻ പറ്റില്ല കേട്ടോ പറയാൻ പറ്റില്ല അതിനുശേഷം പാരേന്ദ്രമേനോൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് അതിങ്ങനെയാണ് സ്ത്രീകൾ തൻ ഭാവശുദ്ധി എന്നൊന്നുണ്ടായിരുന്നു അല്ലെ സ്ത്രീകൾ തൻ ഭാവശുദ്ധി അത്രയും ഭാവശുദ്ധിയുള്ളവരായിരുന്നു ഭാരത സ്ത്രീകൾ എന്നാണ് കവികളൊക്കെ പറഞ്ഞിരുന്നത് പക്ഷേ അതൊക്കെ പണ്ടാണ് പത്തു വർഷം ഒരാളോടൊപ്പം കഴിഞ്ഞിട്ട് അടുത്ത വർഷം അയാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്ന കാലമാണിത് ശ്രദ്ധിക്കണേ ഈ വാചകം പത്തു വർഷം ഒരാളുടെ കൂടെ കിടക്ക പങ്കിട്ടിട്ട് പിറ്റേ ദിവസം കാലത്തെഴുന്നേറ്റ് ഇയാൾ എന്നെ ഇത്രയും വർഷം പീഡിപ്പിക്കുകയായിരുന്നു ഇത്രയും വർഷം എന്നെ ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറയുന്ന കാലമാണിത് അതാണ് നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ നമ്മൾ കെട്ടുകൊണ്ടിരിക്കുന്നത് അതാണ് പുതിയ കഥകളും അതാണ് നമ്മളോട് പറയുന്നത് ഞാൻ ബാലചന്ദ്ര മേനോന്റെ ഒരു ഇന്റർവ്യൂ നിങ്ങളെ കാണിക്കാൻ കാരണം ഇതൊന്നും ഇതൊന്നും പുതിയ സംഭവമല്ല ഇത് ആവർത്തിക്കുകയാണ് ഇത് ആവർത്തിക്കുകയാണ് കള്ളക്കഥകൾ ആവർത്തിക്കുകയാണ് രഞ്ജിത്തിനെതിരെ മേനോനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ഒരുപാട് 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 പുരുഷന്മാർക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ എത്രമാത്രം സത്യസന്ധതയുണ്ട് എന്ന് കോടതികൾ തീരുമാനിക്കും കോടതികൾ തീരുമാനിക്കും അല്ലെ ബാലചന്ദ്രമേനോനെ വെറുതെ വിട്ടു രഞ്ജിത്തിനെ വെറുതെ വിട്ടു രാഹുൽ മാങ്കൂട്ടത്തെ വെറുതെ വിടുന്നതുവരെ അല്ലെങ്കിൽ ശിക്ഷിക്കുന്നതുവരെ നാം കാത്തിരുന്നേ തീരു കാത്തിരുന്നേ തീരു അതല്ലാതെ ഇപ്പോൾ തന്നെ സൈക്കോ പാത്താണ് പീഡനവീരനാണ് ഉം പിന്നെ എണ്ണീടി പറയുകയാണെങ്കിൽ സ്ത്രീ പീഡകൻ എന്ന് പറയരുത് അത്ര മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ വേണ്ടി ശ്രമിച്ചത് ഏതായാലും ബാലചന്ദ്രമേനോന്റെ ഈ മുഴുവൻ ഇന്റർവ്യൂ കേരള കൌമിയിൽ കഴിഞ്ഞ ശനിയാഴ്ചത്തെ കേരളകൗമുദിയിലാണ് ഈ ഏറ്റവും ഏറ്റവും എന്താ പറയുക നമുക്ക് വായനാക്ഷമമായ ഒരു ഇന്റർവ്യൂ ഉള്ളത് ഏതായാലും കോളം സതീഷ് കുമാറിനോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്ന് മാത്രം എന്ന് മാത്രം മനസ്സിലാക്കുക നന്ദി നമസ്കാരം